നമസ്കാരം. കഴിഞ്ഞ 30 വർഷമായിട്ട് നമ്മൾ പറഞ്ഞു നടന്ന കാര്യങ്ങൾ കാര്യമായ വ്യത്യാസമില്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളുടെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ തുറമുഖത്തിൻ്റെ നിരക്കുകൾ അവർ ഇനിയുള്ള ട്രാൻസ്ഷിപ്മെൻറ്റിനും അല്ലാതെയുള്ള ഗേറ്റ് വേ ട്രാഫിക്കിനുമൊക്കെ ഏർപ്പെടുത്താൻ പോകുന്ന നിരക്കുകൾ പുറത്തു വന്നു. എന്നെ അതിൽ ഏറ്റവും ആകർഷിച്ചത് നമുക്ക് നാളിതുവരെ സംഭവിച്ച നഷ്ടമാണ്. ഇവിടെ 3 കപ്പൽ വന്നപ്പോൾ കിട്ടിയ വരുമാനം, ട്രാൻസ്ഷിപ്മെൻറ്റ് നടത്തിയാലുള്ള വരുമാനം, ഇതൊക്കെയുണ്ട്. ചില പ്രേക്ഷകർ ചോദിച്ചിരുന്നു എത്ര വരുമാനമായിരിക്കും ഈ സാൻ ഫെർണാണ്ടോ വന്നപ്പോഴും മറ്റ് 2 കപ്പലുകൾ വന്നപ്പോഴും കിട്ടിയത് എന്നുള്ളത്. ഞാൻ കണക്കുകൂട്ടി എടുത്തപ്പോൾ 2 കോടി 14 ലക്ഷത്തി ശിഷ്ടം, 2 കോടി 15 ലക്ഷത്തോളം വരുന്ന ഒരു തുകയാണ് പോർട്ടിന് കിട്ടിയിരിക്കുന്നത്, കിട്ടാനിടയുള്ളത്. അത് കിട്ടിയോ ഇല്ലയോ, ട്രയലിൻ്റെ ഭാഗമായിട്ട് അവരെന്താണ് അതിന് തീരുമാനമെടുത്തത്, അതിനകത്ത് എന്തെങ്കിലും കൺസെഷൻസ് കൊടുത്തിട്ടുണ്ടോ, ഒന്നും അറിയില്ല. എന്തായാലും ഒരു റഫ് എസ്റ്റിമേറ്റ് 2 കോടി 15 ലക്ഷത്തോളം തുക കിട്ടാവുന്ന ഒരു ഇടപാടാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. കാരണം അദാനി ഗ്രൂപ്പ് ഇപ്പോൾ പുറത്തുവിട്ട കണക്ക് വെച്ച് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ, അതല്ല ഈ റിപ്പോർട്ടിൽ പറയാൻ ശ്രമിക്കുന്നത്, നമുക്ക് നാളിതുവരെ ഉണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചാണ്. ആ നഷ്ടങ്ങളെക്കുറിച്ച് വിലപിച്ചിട്ട് കാര്യമില്ല. പക്ഷേ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും നാളും ഫൈറ്റ് ചെയ്തത് എന്നുള്ളത് ജസ്റ്റിഫൈ ചെയ്യപ്പെടുകയാണ്. അവർ ട്രാൻസ്ഷിപ്മെൻ്റ് ഇനത്തിൽ $110 എന്നുള്ളൊരു നിരക്കാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കണ്ടെയ്നർ വരുന്നു, അത് കപ്പലിൽ നിന്ന് ഇറക്കുന്നു, അത് വാർഫിൽ സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ യാർഡിൽ സൂക്ഷിക്കുന്നു, അത് കഴിഞ്ഞ് അടുത്ത കപ്പൽ വരുമ്പോൾ കയറ്റി വിടുന്നു. ഈ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് $110 എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ ഒരു കൺവേർഷൻ നിരക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം 9,211 രൂപ എന്നൊക്കെ വയ്ക്കാം. അങ്ങനെയുള്ളൊരു കണക്ക് നമ്മൾ അറൈവ് ചെയ്യുമ്പോൾ $110, നമ്മൾ $100 ഇത്രയും നാൾ നമുക്ക് നഷ്ടപ്പെടുന്നതെന്നായിരുന്നു ഒരു കണക്ക് കൂട്ടിയത്. ഇപ്പോൾ അത് 110, 2024-ൻ്റെ കണക്കായിരിക്കാം. $110 വെച്ച് കണക്ക് കൂട്ടി നോക്കിയാൽ ഇന്ത്യക്ക് 40 ലക്ഷം കണ്ടെയ്നർ ഉണ്ടായിരുന്നു ട്രാൻസ്ഷിപ്മെൻറ്റ്. 40 ലക്ഷം. ഇതായിരുന്നു നമ്മൾ ഇത്രയും നാളും പറഞ്ഞു നടന്നത്. ഇത്രയും കണ്ടെയ്നറുകൾ ഈ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള, പ്രധാനമായിട്ടും കൊളംബോയാണ്, Colombo, Singapore, Port Klang, Jebel Ali, Salalah തുടങ്ങിയ തുറമുഖങ്ങളിലാണ് ഈ 40 ലക്ഷം കണ്ടെയ്നറുകളും ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെട്ടതെങ്കിൽ ആ ഇനത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട 2024 കണക്കെന്ന് പറയുന്നത് 3684 കോടി രൂപ.
ഒരു വർഷം ഫോറിൻ എക്സ്ചേഞ്ചായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് മറുനാടുകളിലോട്ട് പോയിക്കൊണ്ടിരുന്നത് 3684 കോടി 40 ലക്ഷം. 40 ലക്ഷം വിടുക, 3684 കോടി രൂപയാണ് ഓരോ വർഷവും നമുക്ക് നമ്മുടെ രാജ്യത്ത് നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും കോടി, 3600ഓളം കോടി രൂപ ഒരു വ്യാപാരിയും അവരുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതല്ല. എൻഡ് യൂസർ അല്ലെങ്കിൽ എൻഡ് ഉൽപാദകൻ, നമ്മളിവിടെ നിന്നൊരു ചെമ്മീനോ കണവയോ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തൊഴിലാളി, അവരറിയാതെ അവരെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ടുണ്ടെങ്കിലും അവർ പിടിക്കുന്ന കണവയ്ക്കും കൊഞ്ചിനും ഉൾപ്പെടെ ഈ തുക അവർക്ക് കിട്ടേണ്ടിയിരുന്ന വിലയിൽ കുറവ് ചെയ്തിട്ടാണ് വ്യാപാരികൾ ഈ കയറ്റുമതി നടത്തുന്നത്. അതുപോലെ നമ്മൾ വാങ്ങുന്ന ഓരോ സാധനവും, ഇറക്കുമതി ചെയ്യപ്പെട്ട ഏത് സാധനം നമ്മൾ വാങ്ങുമ്പോഴും ഈ തുക നമ്മളാണ് കൊടുക്കുന്നത്, എൻ കസ്റ്റമറാണ് കൊടുക്കുന്നത്, ഞാനും നിങ്ങളുമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇരുതല മൂർച്ചയുള്ളൊരു വാളായിരുന്നു നമുക്ക് ഇത്രയും നാളും നമ്മളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നതെന്ന് ഈ കണക്ക് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. 40 ലക്ഷം കണ്ടെയ്നർ ഇന്ത്യക്ക് ട്രാൻസ്ഷിപ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് തർക്കമില്ലാതെ തെളിയിക്കപ്പെട്ട വസ്തുതയാണ്. അങ്ങനെയാണെങ്കിൽ നാളിതുവരെ ഓരോ വർഷവും 3600 ശിഷ്ടം കോടി രൂപ നമ്മുടെ നാട്ടിന് ഫോറിൻ എക്സ്ചേഞ്ചായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് ഇനി തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് അദാനി ഗ്രൂപ്പിൻ്റെ പുതിയ നിരക്കിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. കൊളംബോയുടെ നിരക്കിനേക്കാൾ മെച്ചപ്പെട്ട കുറവുള്ള നിരക്കായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നതിനേക്കാൾ. ഒരു ബൾക്ക് നെഗോസിയേഷൻ വരുമ്പോൾ ഇതിനേക്കാൾ കൺസെഷണൽ റേറ്റിലായിരിക്കും ബിസിനസ് നടത്താൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് കൊളംബോയിൽ പോയ കാർഗോ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊളംബോയിലോട്ടും സിംഗപ്പൂരിലോട്ടും സമീപ പോർട്ടുകളിലോട്ടും പോയിക്കൊണ്ടിരുന്ന കണ്ടെയ്നറുകൾ ഉൾപ്പെടെ വിഴിഞ്ഞത്ത് വരാനുള്ള ഒരു വലിയ ചടുലമായ നീക്കമാണ് അദാനി ഗ്രൂപ്പ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം ഇനിയുള്ള നാളുകളിൽ നമ്മുടെ ഈ പരിസരത്ത് നമുക്ക് ബോധ്യമാകും. എത്രയധികം കണ്ടെയ്നറുകൾ, കപ്പലുകൾ ഇവിടെ വരുന്നു എന്നുള്ളത്. ആ ഒരു കപ്പൽ വരുമ്പോൾ എന്താണ് നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന പ്രതികരണം, അനുരണനം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നലെ പെട്ടെന്നൊരു മെഡിക്കൽ ഇവാക്വേഷൻ വന്നപ്പോൾ തന്നെയും നമ്മുടെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിനായിരിക്കും ആ ഒരു ചികിത്സയുടെ ദൗത്യം കിട്ടിയത്. അവിടുത്തെ നേഴ്സിനും അവിടുത്തെ ഡോക്ടറിനും അവിടുത്തെ തൂപ്പുകാരിക്കും ലാബ് അറ്റൻഡറിനും ഒക്കെയുള്ള ഒരു ബെനിഫിറ്റായിട്ടത് മാറുമ്പോൾ തുറമുഖമില്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു. അപ്പം ഇനിയുള്ള നാളുകളിലാണ് നമ്മൾ ഇത്തരം ഓരോ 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 സാധ്യതകൾ, തുറമുഖവുമായി ബന്ധപ്പെട്ട ഓരോ ഓരോ സാധ്യതകൾ നമ്മൾ അറിയാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും. എന്തായാലും വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇത്രയും തുക ഓരോ വർഷവും രാജ്യത്തിന് സേവ് ചെയ്ത് കൊടുക്കാൻ, ലാഭിച്ചു കൊടുക്കാൻ, ഫോറിൻ എക്സ്ചേഞ്ച് ലാഭിച്ചു കൊടുക്കാൻ നമ്മുടെ ചെറിയ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അഭിമാനമുണ്ട്, ചരിതാർത്ഥ്യമുണ്ട്. പിന്തുണ നൽകിയ എല്ലാവരോടുമുള്ള നന്ദിയോടെ ഈ ചെറിയ റിപ്പോർട്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു.
ഈ ഒരൊറ്റ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ Sailing Commentary അവസാനിപ്പിക്കാമെന്ന് കരുതിയിരുന്നതാണ്. അപ്പോൾ ഒരു പ്രേക്ഷകൻ ഒരു മെസ്സേജ് അയച്ചു കുട്ടനാട്ടിൽ നിന്നും. അവിടെ ഇപ്പോൾ നെൽകൃഷിക്ക് പാടമൊരുക്കുകയാണ്. പാടത്തിലെ കെട്ടി നിൽക്കുന്ന വെള്ളമെല്ലാം പമ്പ് ചെയ്ത് തൊട്ടടുത്തുള്ള പുഴയിലോട്ട് വിടും. നിറഞ്ഞു കിടക്കുന്ന ആഫ്രിക്കൻ പായൽ എന്ത് ചെയ്യും? കോരി മാറ്റുക എളുപ്പമല്ല. അപ്പോൾ എളുപ്പമാർഗമുണ്ട്. നമ്മുടെ കൃഷിമന്ത്രി വലിയ പരിസ്ഥിതി സ്നേഹി എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇതൊക്കെ വരുന്നുണ്ടോ? വന്നിട്ടും ഇതൊക്കെ അവഗണിക്കുന്നതാണോ അറിയില്ല. ഏതായാലും അങ്ങനെയുള്ള പാടങ്ങളിൽ കിടക്കുന്ന ആഫ്രിക്കൻ പായൽ മാരകമായ കെമിക്കലുകൾ തളിച്ച് നശിപ്പിക്കും. അവിടെയും തീരുന്നില്ല വിഷയം. അതിൻ്റെ ഫലമായി കുട്ടനാട്ടിലിപ്പോൾ ധാരാളം ക്യാൻസർ രോഗികളുണ്ടത്രേ. ഇതാണ് നമ്മുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന കലാപരിപാടികൾ. നിർദ്ദേശം വെച്ചയാൾ പറഞ്ഞത് ഇതൊക്കെ എടുത്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചുകൂടെ? ഇങ്ങനെ നശിപ്പിച്ച് മനുഷ്യർക്കും പ്രകൃതിക്കും ദോഷം വരുന്ന തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് പോകണോ? ഇത് ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ നേതൃത്വം, തീരുമാനമെടുക്കേണ്ടവർ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചാൽ ചൂരൽമല പോലെ അല്ലെങ്കിലും മറ്റൊരു വിധത്തിൽ മനുഷ്യരെ വേദനിപ്പിച്ചു കൊല്ലാതെയെങ്കിലും ഇരിക്കാം.
ഇവിടെ ഇന്നലെ 2 ദിവസം മുമ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഞങ്ങളും ചർച്ച ചെയ്തത് തിരുവനന്തപുരത്ത് ഒരു പുതിയ സെമി കണ്ടക്ടർ കമ്പനി തിരുവനന്തപുരത്ത് വരുന്നതിൻ്റെ പ്രാഥമികമായ ചർച്ചകൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിഴിഞ്ഞം വരുന്നതിൻ്റെ വലിയ സാധ്യതകൾ തിരുവനന്തപുരത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായി ലാൻഡ് പൂളിങ്ങിൻ്റെ റൂൾസ് നമ്മൾ നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. ലോക്കൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്കും കോർപ്പറേഷനും എല്ലാം ലാൻഡ് പൂൾ ചെയ്ത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി വിനിയോഗിക്കാം. തിരുവനന്തപുരത്ത് നമ്മൾ സെപ്റ്റംബറിൽ ബയോ കണക്ട് സംഘടിപ്പിക്കുകയാണ്. ലൈഫ് സയൻസ് പാർക്ക് ഒരു 500 കോടി രൂപ ലൈഫ് സയൻസ് പാർക്കിലേക്ക് പുതുതായി ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ബയോ കണക്ട് തിരുവനന്തപുരത്താണ് സെപ്റ്റംബറിൽ സംഘടിപ്പിക്കുന്നത്. ഈ സാധ്യതകൾ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറഞ്ഞാൽ IT ഒതുങ്ങി നിൽക്കുന്നില്ല, എല്ലാ മേഖലയിലും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ ഏറ്റവും വലിയ സാധ്യത വരുന്ന രണ്ടെണ്ണം തിരുവനന്തപുരമായി ചേർന്നാണ്. ഒന്ന് സ്പേസ്, മറ്റൊന്ന് ഡിഫൻസ്. രണ്ടിലും വലിയ പൊട്ടൻഷ്യലാണ് തിരുവനന്തപുരത്തിനുള്ളത്. ISRO ഇപ്പോൾ അവരുടെ നമ്മുടെ ബ്രഹ്മോസ് അവർക്ക് ഡെവലപ്മെൻറ്റിന് ചില പ്രശ്നങ്ങൾ വന്നു. ഇപ്പം ഞങ്ങൾ തന്നെ ഹയർ ലെവൽ മീറ്റിംഗ് കൂടി റവന്യൂ മിനിസ്റ്ററും ഞാനും പ്രിൻസിപ്പൽ സെക്രട്ടറി, റവന്യൂ സെക്രട്ടറി ഇപ്പോൾ ലാൻഡ് അവർക്ക് പുതുതായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ ബ്രഹ്മോസിൻ്റെ നെക്സ്റ്റ് എക്സ്പാൻഷൻ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ നടക്കും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഡിഫൻസിനും സ്പേസിലും തിരുവനന്തപുരമാണ് എൻ്റെ ഒരു ഹബ്ബായി മാറാനുള്ള പൊട്ടൻഷ്യൽ, ഒരു എക്കോസിസ്റ്റം ഉള്ളത് ഇവിടെയാണ്.
Signing off, Elias John.